Kallmekapil പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിനു മുമ്പ് ഞാൻ ഇട്ട നാളുകളെ, നക്ഷത്രങ്ങളെ കുറിച്ചുള്ള വീഡിയോയ്ക്ക് നിങ്ങൾ നല്ല പ്രതികരണവും നല്ലൊരു മുന്നേറ്റവും എനിക്ക് തന്നു. തീർച്ചയായും നന്ദി. ഞാൻ നന്ദി നിങ്ങളോട് രേഖപ്പെടുത്തുന്നു. ഈ 9 നാളുകാർ, അതെ, ഈ 9 നാളുകാരെ കുറിച്ചാണ്. 27 നാളിലെ ഈ 9 നാളുകാർ ചോതി, ചതയം, ഉത്രം, രോഹിണി, പൂയം, മകം, അനിഴം, അവിട്ടം. ഈ 9 നാളുകാർ, ഈ 27 നാളിൽ ഈ 9 നാളുകാരെ കുറിച്ച് പറയാൻ അവരൊരു റയർ അല്ലെങ്കിൽ അപൂർവമായ നാളുകളാണ്. കാരണം ഈ നാളുകാർ, ഈ 9 നാളുകാർ ജീവിതം നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നറിയാം, നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കണം. ഈ 9 നാളുകാർ ജീവിതം ഉത്സവം, അതായത് സെലിബ്രേറ്റ് ചെയ്യുന്ന നാളുകാരാണ്. ജീവിതം ഇത്രയധികം സെലിബ്രേറ്റ് ചെയ്യുന്ന നാളുകാർ വേറെ ഇല്ല. കാരണം ഏറ്റവും കൂടുതൽ യാത്ര, നമ്മൾ ചിന്തിക്കുന്നതിലും കൂടുതൽ സെലിബ്രേഷൻ, ഉത്സവങ്ങൾ, ജീവിതം ഇത്ര തന്നെ ബഹളമായി എൻജോയ് ചെയ്ത് പോകുന്ന നാളുകാർ വേറെ ഇല്ല. കാരണം പ്രശ്നങ്ങൾ പലതും ഉണ്ട് ഈ നാളുകാർക്ക്. പക്ഷെ എന്നാലും ഇവരെ പോലെ ജീവിതം എൻജോയ് ചെയ്ത് യാത്ര ചെയ്ത് സെലിബ്രേറ്റ് ചെയ്യുന്ന ഈ 9 നാളുകാർ ഒരു വേറിട്ട നാളുകാരാണ്. ഇതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നത്, ഇവര് എപ്പോഴും ബഹളവും ആവേശവുമായിരിക്കും. കാരണം ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന നാളുകാരാണ് ഈ നാളുകാർ. നല്ല രീതിയിൽ സംസാരിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കണം ഈ 9 നാളുകാരിൽ കുറിച്ച് പറയുന്നത്. അവര് ഏറ്റവും കൂടുതൽ സന്തോഷവും ആവേശവും സംസാരം കൂടുതൽ, ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന നാളുകാരാണ് ഈ 9 നാളുകാർ. ഇവരുടെ ഏറ്റവും വലിയ സൗന്ദര്യം ചിരി. ഈ ചിരിയാണ് ഇവരുടെ ഏറ്റവും വലിയ സൗന്ദര്യം. കാരണം ഇവര് ജീവിതത്തിൽ ഉടനീളം, അല്ലെങ്കിൽ നമ്മൾ ഇവരെ എപ്പോഴേ കാണുന്നു, ഏത് സമയവും കാണുന്നു, ഇവരെപ്പോഴും ചിരിച്ച്, അതാണ് ഇവരുടെ ഏറ്റവും പോസിറ്റീവായ കാര്യം. ചിരിയാണ് ഇവരുടെ സൗന്ദര്യം. ചിരിക്കാതെ ഇവരെ കാണില്ല. ഏത് വിഷമഘട്ടത്തിൽ ഇവര് ചിരിച്ചോണ്ട് പോകും, ചിരിച്ചോണ്ട് മുന്നേറി പോകുന്നവരാണ്. അതാണ് ഇവരെ കണ്ടു കഴിഞ്ഞാൽ ഒരു പ്രശ്നം, പലയിടത്തും പല കാര്യങ്ങൾ, പ്രശ്നങ്ങൾ പങ്കുവെച്ച് നമുക്ക് അല്ലെങ്കിൽ പ്രശ്നത്തിന് ഒരു പരിഹാരവും ഇല്ലെങ്കിലും ഈ 9 നാളുകാരുടെ അടുത്ത് നിങ്ങൾ ഇവരെ കാണുമ്പോൾ തന്നെ 50%, ഇവരുടെ ആ ചിരി കാണുമ്പോൾ 50% പ്രശ്നങ്ങൾ കുറയും. പിന്നെ ബാക്കി സംസാരിച്ച് കഴിയുമ്പോൾ, കാരണം അതാണ് ഈ 9 നാളുകാര് പ്രശ്നങ്ങൾ. കാരണം ഇവരുടെ മനസ്സ് നന്മയും നിസ്വാർത്ഥരുമാണ്. ഇവര് സ്വാർത്ഥരല്ല, നിസ്വാർത്ഥർ. അതായത് ഏറ്റവും കൂടുതൽ ശുദ്ധരായ നന്മയുള്ള നാളുകാരാണ് ഈ 9 നാളുകാർ. അതുകൊണ്ടാണ് ഇവരുടെ അടുത്തൊരു വിഷമം ചെന്ന് പറഞ്ഞാൽ, ഒരു ദുഃഖം, ഒരു സഹായം ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് ഒരമ്മയെടുത്ത് തൻ്റെ കുഞ്ഞ് വന്ന് വിഷമം പറയുന്ന അതേപോലെ ഒരമ്മയുടെ സ്നേഹം, അത് അത്രയ്ക്ക് സ്നേഹമാണ് ഇവർക്ക്. ആരോടും ഒരു വെറുപ്പുമില്ല. ഒരമ്മയോട്, ഒരമ്മയുടെ വാത്സല്യം, ഒരു സ്നേഹത്തോടാണ് ഇവര് ഓരോ കാര്യങ്ങളും കേൾക്കുന്നത്. കാരണം ആരോടും വെറുപ്പുമില്ല, എപ്പോഴും സ്നേഹം മാത്രം. അതാണ് ഇവരുടെ ഏറ്റവും വലിയ ഗുണം. ഏറ്റവും വലിയ ഗുണം ഇതാണ്. അവരുടെ അമ്മയെടുത്ത് കുഞ്ഞ് ചെന്ന് ഒരു വിഷമം പറഞ്ഞ് അത് കേൾക്കുന്ന പോലെ. അത് മാത്രമല്ല, ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നവരും ഏറ്റവും ബഹളം വയ്ക്കുന്നവരും മാത്രമല്ല ഏറ്റവും കൂടുതൽ ലിസൺ. അല്ല, ഒരു കാര്യം ചെന്ന് പറഞ്ഞാൽ ഗ്രഹിച്ച് കേട്ടോണ്ടിരിക്കും. അതിനുശേഷമാണ് ഇവർ മറുപടി പറയുന്നത്. നമ്മളെ വിഷമം ചെന്ന് പറയുമ്പോൾ, ഈ 9 നാളുകാരെടുത്ത് പറയുമ്പോൾ അവർ ആ വിഷമം കേൾക്കും. അതാണ് ഏറ്റവും വലിയ ഉത്തമ ഗുണം ഇവരുടെ. ആദ്യം ഇവർ ആ വിഷമം അല്ലെങ്കിൽ ആ കാര്യങ്ങൾ ഗ്രഹിക്കും. അതായത് ശ്രദ്ധയോടെ കേട്ട ശേഷം അതിനുള്ള സൊല്യൂഷൻ അവർ പറഞ്ഞു തരും. ബാക്കി എല്ലായിടത്തും ചെന്ന് നമ്മൾ പറഞ്ഞിട്ടും സൊല്യൂഷൻ ആവാത്തത് ഈ 9 നാളുകാർ അത്രയ്ക്കും ഗുണമാണ് ഇവർക്ക്, സൊല്യൂഷൻ ഉണ്ടാക്കി തരും. കാരണം ഏത് പ്രശ്നമായാലും ഇവർ ആ സൊല്യൂഷൻ, ആ വിഷമം വന്ന് പറഞ്ഞ വ്യക്തിയോ ആരായാലും അവർക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ ഒരു ഇരിപ്പിടം ഉണ്ടാക്കുന്നതിനുള്ള, അല്ലെങ്കിൽ സാമ്പത്തിക സഹായം, ജോലി സംബന്ധമായ എല്ലാത്തിനും ഒരു സഹായം, അവരെ മുന്നോട്ട് നയിച്ച് ഒരു ഇരിപ്പിടത്തിൽ എത്തിക്കാൻ ഈ നാളുകാർക്ക് പറ്റും. അതുകൊണ്ടാണ് ഇവർ എപ്പോഴും ഉന്മേഷവും ഊർജ്ജസ്വലരും ആവേശവും. അതുമാത്രമല്ല, സൗന്ദര്യം എന്ന് പറഞ്ഞാൽ ഇവരുടെ ചിരിയാണ് ഏറ്റവും വലിയ സൗന്ദര്യം. നിങ്ങൾ ഈ നാളുകാരെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയോ, ചിരി. ആ ചിരി കണ്ടു കഴിഞ്ഞാൽ പിന്നെ വിഷമമുള്ള എല്ലാവരുടെയും വിഷമം മാറും. പിന്നെ ഇവരുമായി സംസാരിച്ചാൽ ഏറ്റവും കൂടുതൽ സുഹൃത്തുക്കൾ, കാരണം ഇവർ കൂട്ടം, ഇവര് ഉത്സവ അന്തരീക്ഷമുള്ള നാളുകാരാണ് ഈ നാളുകാർ. നിങ്ങൾ ഇത് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ഉത്സവവുമായി ബന്ധപ്പെട്ട നാളുകളാണ്. അത്രയ്ക്കും സംശുദ്ധരായ അല്ലെങ്കിൽ അത്രയ്ക്കും ശുദ്ധഗതിക്കാരായ, കാരണം സ്നേഹം, ഇവരെ ചതിക്കുകയും ഇവരെ വിഷമിപ്പിക്കുകയും വെറുപ്പിക്കുകയും ചെയ്തവരായാലും അവരോട് സ്നേഹം, അത്രയ്ക്കും നല്ല മനുഷ്യർ, നല്ല നാളുകാരാണ് ഈ 9 നാളുകാർ. അതാണ് ഇവരുടെ വേറിട്ട് നിൽക്കുന്നത്, ബാക്കിയുള്ള 27 നാളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നത്. നമ്മൾ ഒരു മനുഷ്യന്റെ തനി നിറം പുറത്തു വരുന്നത്, അല്ലെങ്കിൽ അവന്റെ ക്രൂരത, അല്ലെങ്കിൽ അവന്റെ ഏറ്റവും വലിയ തനി നിറം പുറത്തു വരുന്നത് സ്വത്ത് തർക്കം, സാമ്പത്തിക തർക്കം. ഇത് വരുമ്പോഴാണ് ഒരു മനുഷ്യൻ സ്വത്ത് തർക്കം വരുമ്പോൾ അവന്റെ മുഖം, അവന്റെ യഥാർത്ഥ മുഖം പുറത്തു വരും. പക്ഷെ ഈ നാളുകാരെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിക്കോ, സ്വത്ത് തർക്കം, സാമ്പത്തിക തർക്കം ഇതെല്ലാം വന്നു കഴിഞ്ഞാൽ ഇവർ വിട്ടുകൊടുക്കും. അതാണ് ഇവരുടെ ഏറ്റവും വലിയ ഗുണവും അല്ലെങ്കിൽ ദൗർബല്യവും ദോഷവും. കാരണം സ്വത്ത് തർക്കം അല്ലെങ്കിൽ കൂടപ്പിറപ്പിന്, ബന്ധുക്കൾക്ക്, അങ്ങനെ പലരും പങ്കാളികൾക്ക് സ്വത്ത് തർക്കം വരുമ്പോൾ അല്ലെങ്കിൽ സാമ്പത്തിക പ്രശ്നം വരുമ്പോൾ ഇവർ വിട്ടുകൊടുക്കും. കാരണം ഇവർ ഈ 9 നാളുകാരും മനസ്സിൽ ഇവരെപ്പോഴും പറയുന്നത് ഒരിക്കലും ഈ സമ്പത്തും സ്വത്തും, കാരണം മരിക്കും, നമ്മൾ എന്നാലും മരിക്കും. ഈ സമ്പത്തും സ്വത്തുമായിട്ട് ഒന്നും നമ്മൾ കൊണ്ടുപോകത്തില്ല. കാരണം ഈ ശരീരം വരെ വാടകയ്ക്കാണ് നമ്മൾ. ശരീരം ഇവിടെ വിട്ട് നമ്മൾ ഈ ജീവൻ അല്ലെങ്കിൽ ഈ സോൾ വിട്ട്, ഈ ശരീരം നമ്മൾ വിട്ട് നമ്മൾ ഈ ആത്മാവ് അല്ലെങ്കിൽ സോൾ അതുമായി നമ്മൾ പോകും. കാരണം നമ്മളെ ശരീരം പോലും നമ്മൾ കൊണ്ടുപോകുന്നില്ല. പിന്നെ എന്ത് സ്വത്ത്, എന്ത് പണം? അതാണ്. കാരണം മനുഷ്യൻ ഇവിടെ കാണിക്കുന്ന കണ്ടില്ലേ, കോടികൾ, കോടാനുകോടികൾ പറ്റിക്കുന്നു. 10 നില കെട്ടിടം, ഏക്കർ കണക്കിന് സ്ഥലം, സ്വന്തമായി വീടും സ്ഥലവും ഇല്ലാത്തവർക്ക് പോലും കൊടുക്കുന്നില്ല. ഏക്കർ കണക്കിന് കെട്ടി പൂട്ടി വെച്ച് മതിലുകൾ തിരിച്ച് ഏക്കർ കണക്കിന് പണം ബാങ്കുകളിലും പല രീതിയിലും പണങ്ങൾ, കോടി കണക്കിന് രൂപ പണം, 10 നില 20 നില കെട്ടിടങ്ങൾ എല്ലാം കെട്ടി പൂട്ടി വെക്കുന്നു. ഇതാണ് അവസാനം കൊണ്ടുപോകുമോ? ഇല്ല. ഈ മാനസികാവസ്ഥ, ഈ ചിന്താഗതിയുള്ള നാളുകാരാണ് ഈ 9 നാളുകാർ. കാരണം ഇതൊന്നും മനുഷ്യൻ കൊണ്ടുപോകത്തില്ല. കോടാനു കോടി രൂപയോ സ്വത്തോ സ്വർണമോ ഏക്കർ കണക്കിന് സ്ഥലമോ ഒന്നും മനുഷ്യൻ കൊണ്ടുപോകത്തില്ല. എന്നാലും മനുഷ്യന്റെ അഹങ്കാരം, ഈ 9 നാളുകാർക്ക് ഈ ഗുണമാണുള്ളത്. കാരണം മനുഷ്യൻ കാണിക്കുന്നതിന്റെ അഹങ്കാരം എല്ലാം ലോകത്ത് മനുഷ്യനൊന്നുമല്ല. കാരണം അഹങ്കാരത്തിനോ ഒരു പ്രളയമോ ഒരു ഭൂമി കുലുക്കമോ ഒരു സുനാമിയോ വന്നാൽ മനുഷ്യൻ ഒന്നുമല്ല. കണ്ണിന് പോലും കാണാൻ പറ്റാത്ത വൈറസ് വന്ന് മനുഷ്യൻ വീട്ടിനകത്ത് അല്ലെങ്കിൽ അകത്ത് കയറി, എന്നാലും മനുഷ്യന്റെ അഹങ്കാരം തീരുന്നു ഇല്ല. ഒരു കൊതുക് കടിച്ചാലും നമ്മൾ അസ്വസ്ഥരായി മരണപ്പെടും. അത്രയ്ക്കും അഹങ്കാരത്തിന്റെ മൂർത്തിവത് ഭാവമായി അല്ലെങ്കിൽ അഹങ്കാരവുമായി ജീവിക്കുന്നവരാ മനുഷ്യൻ. പക്ഷെ ഈ 9 നാളുകാർ അങ്ങനല്ല. അവര് പറയുന്നത്, അവരുടെ മനസ്സ് പറയുന്നത്, അവരെങ്ങനെ എപ്പോഴും പറയുന്നത് ഇതാണ്, ഇതൊന്നും മനുഷ്യൻ കൊണ്ടുപോകത്തില്ല. ഇതെല്ലാം ഇവിടെ ഇട്ട് സ്വന്തം ശരീരം വരെ ഉപേക്ഷിച്ചിട്ടാണ് ആത്മാവ് പോകുന്നത്. അതാണ് ഇവരുടെ ഏറ്റവും വലിയ ഗുണം. കാരണം സ്വത്ത് തർക്കമോ സാമ്പത്തിക തർക്കമോ വന്നാൽ ഇവർ വിട്ടുകൊടുക്കും. തൻ്റെ കൂടപ്പിറപ്പ് കൊണ്ടുവരും, അവൻ ജീവിച്ച് മുന്നേറട്ടെ, അവൻ സന്തോഷമായി ജീവിക്കട്ടെ. അതാണ് അവരുടെ ദൗർബല്യം. കാരണം അത്രയ്ക്ക് സ്നേഹമാണ് അവർക്ക് ഉള്ളിൽ ഈ 9 നാളുകാർക്ക്. അതുകൊണ്ട് അവർ വിട്ടുകൊടുക്കും. സ്വത്തായാലും സമ്പത്തായാലും കൂടപ്പിറപ്പിനും ബാക്കി ആർക്കായാലും ബന്ധുക്കൾക്കായാലും അതുകൊണ്ട് അവർ നേടുന്നില്ല. അവർക്ക് കൊടുക്കുക. കാരണം അവര് സന്തോഷമായി സുഖമായി ജീവിക്കട്ടെ എന്ന് പ്രാർത്ഥനയോടെ സന്തോഷത്തോടെ സ്നേഹത്തോടാണ്. കാരണം ഒരു അമ്മയുടെ സ്നേഹത്തോടാണ് അവരെപ്പോഴും എല്ലാവരോടും ഇടപഴകുന്നത്. കാരണം ഒരു പ്രശ്നം വന്ന് പറഞ്ഞാലും കാര്യങ്ങൾ കേൾക്കും. അതുമാത്രമല്ല, ഏറ്റവും കൂടുതൽ വാചാലരാകുന്നതും ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നതും ഏറ്റവും കൂടുതൽ ഉത്സവ ലഹരിയോടെ നടക്കുന്നത് ഈ ആൾക്കാരാണ്. ഇവരാണ് ഇങ്ങനെ നടക്കുന്നത്. ഇവരെപ്പോഴും നമ്മൾ കണ്ടു പൂമ്പാറ്റയെ പോലെ അല്ലെങ്കിൽ ചിത്രശലഭം പോലെ ഇവരുടെ ജീവിതം അതേ രീതിയിൽ പറന്ന് നടക്കുന്നവരാണ്.
ഇവർക്ക് ആരോടും വെറുപ്പില്ല. കാരണം ഇവരെ ചതിച്ചവരായാലും വഞ്ചിച്ചവരായാലും പിന്നീന്ന് കുത്തിയവരായാലും സ്വത്ത് തട്ടിയെടുത്തവരെ പലരും, പക്ഷെ ഇവർ വീണ്ടും അവരുമായി സ്നേഹം പങ്കിടും. അങ്ങനെ നന്മയുള്ള മനസ്സ്, സംശുദ്ധമായ മനസ്സുള്ള നാളുകാരാണ് ഈ 9 നാളുകാർ. സഹായം, പലരും സഹായം ചോദിച്ച് സൊല്യൂഷൻ എല്ലാം ഇവരുടെ അടുത്ത് വന്ന് പറയും. ഇവര് പറയും അതേ കണക്ക്. ഇവര് അവരെ സഹായിച്ച് ഇരിപ്പിടം അല്ലെങ്കിൽ മുന്നോട്ട് പോകും, കൊണ്ടുപോകും. കാരണം അവരെ കയ്യിലില്ലെങ്കിലും ഒരു കാര്യം അവർക്ക് വേണ്ടി അവരാരടുത്തും ഒന്നും ചോദിക്കാറില്ല. അതാണ് അവരുടെ ഏറ്റവും വലിയ ഗുണം. കാരണം എന്ത് പ്രശ്നങ്ങളും അവർക്കുണ്ടെങ്കിലും അവരാരടുത്തും അവരുടെ പ്രശ്നങ്ങൾ പറഞ്ഞ് ചെല്ലാറില്ല. കാരണം ബാക്കിയുള്ളവരുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടിയുള്ള സൊല്യൂഷനും സാമ്പത്തികവും എല്ലാം ഈ നാളുകാർ സഹായിക്കും. അതാണ് അവരുടെ ദൗർബല്യം. കാരണം പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യരില്ല. പക്ഷെ ഇവർക്ക് സാമ്പത്തിക, ഒരാൾ ഒരു പ്രശ്നം വന്ന് പറയുന്നു, അയാൾക്ക് ആ വിഷമമായിരിക്കും. പക്ഷെ ഈ നാളുകാർ കേൾക്കുമ്പോൾ അവർക്ക് 100 പ്രശ്നങ്ങളുണ്ട്. പക്ഷെ അതെല്ലാം മറന്നിട്ട് ആ ഒരു പ്രശ്നമായി വന്ന അവനെ സഹായിച്ച് മുന്നേറ്റി അല്ലെങ്കിൽ മുന്നേറാൻ അവർ ഈ നാളുകാർ സഹായിക്കും. അതാണ് ഇവരുടെ ഏറ്റവും വലിയ ഗുണം. കാരണം ഇവരെ കൊണ്ട് സഹായിച്ച് രക്ഷപ്പെട്ട് മുന്നേറിയവർ ഇവരെ പിന്നെ തിരിഞ്ഞു നോക്കാറില്ല. കാരണം ഇവര് എല്ലാവരെയും സഹായിക്കും. ഇവരെ സഹായിച്ച് മുന്നേറ്റം നടത്തുന്ന ആൾക്കാരാണ് ഈ നാളുകാർ. അതാണ് ഇവർക്കുള്ള ദൗർബല്യവും ദോഷവും അല്ലെങ്കിൽ ജീവിതത്തിലെ ഒരു പരാജയവും. കാരണം ഇവരെ കൊണ്ട് എല്ലാവരും രക്ഷപ്പെടും. കാരണം ഇവരെല്ലാം വിട്ടുകൊടുക്കും. കാരണം നിസ്വാർത്ഥരാണ്, സ്വാർത്ഥരല്ല. കാരണം അത്രയ്ക്ക് നന്മയുള്ള മനസ്സാണ് ഈ 9 നാളുകാർ. നിങ്ങൾ ശ്രദ്ധിച്ചു, ഈ നാളുകാരുടെ അടുത്ത് ഒരു കാര്യം നമ്മൾ ആവശ്യപ്പെട്ടാൽ അവർ നോ പറയില്ല. കാരണം ഇവർക്ക് നോ അറിഞ്ഞുകൂടാ. ഇവരുടെ നിഘണ്ടുവിൽ നോ ഇല്ല, യെസ് മാത്രമേ ഉള്ളൂ. ഇവരുടെ നിഘണ്ടുവിൽ യെസ്സേ ഉള്ളൂ. കാരണം ഒരു കാര്യത്തിൽ നോ പറയത്തില്ല. എത്ര കഷ്ടപ്പാടുള്ള സാമ്പത്തിക പ്രശ്നം ചെന്ന് പറഞ്ഞാലും ഓക്കേടാ ഞാൻ പരിഹരിക്കാം, ഞാൻ അല്ലെങ്കിൽ അമ്മയടുത്ത് പറയുന്ന പോലെ, മക്കൾ അമ്മയടുത്ത് പറയുന്ന പോലെ ഓക്കെ ഞാൻ പരിഹരിക്കാം, നോ എന്ന് പറയാറില്ല, യെസ്. അതും ഇവരുടെ ഒരു ദോഷമാണ്, ഒരു ദൗർബല്യമാണ്. അതും മാത്രമല്ല ഇവർ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുകയും എല്ലാം ചെയ്യുന്നവരാണ്. കാരണം അത്രയ്ക്ക് ഉത്സവമാണ് ഇവരുടെ ജീവിതം, ആഘോഷം, യാത്രകൾ. ഏറ്റവും കൂടുതൽ യാത്രകൾ ചെയ്യുന്ന ആളുകാരും ഇവരാണ്. കാരണം അത്രയ്ക്ക് ആൾക്കാരുമായി മിങ്കിൾ ചെയ്ത് അല്ലെങ്കിൽ അത്രയ്ക്ക് ബഹളം ആഘോഷിച്ച് സെലിബ്രേറ്റ് ചെയ്യുന്ന നാളുകാരാണ്. കാരണം യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആളുകാരാണ്. നിങ്ങൾ നോക്കിയാൽ അറിയാം, ഇവരുമായി റിലേറ്റ് ചെയ്യുന്ന ഇവർക്ക് കൂടുതൽ സുഹൃത്തുക്കളുണ്ട്. കാരണം ഈ സുഹൃത്തുക്കൾ ഏറ്റവും കൂടുതൽ സുഹൃത്തുക്കളുള്ള നാളുമാണ്, ഇഷ്ടംപോലെ സുഹൃത്തുക്കൾ. അതും മാത്രമല്ല ഇവർ ഒറ്റയ്ക്ക് ഇരിക്കാൻ ഇവർ ആഗ്രഹിക്കാറില്ല. പക്ഷെ ഒറ്റയ്ക്ക് ഇരുന്നാൽ ഇവരുടെ മാനസിക പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഇവരുടെ വിഷമങ്ങൾ ഇത് വന്നു കഴിഞ്ഞാൽ അവർ വിഷമിക്കും. കാരണം ഈ 9 നാളുകാർ, സാധാരണ സ്ത്രീകളാണ് കൂടുതൽ കരയുന്നത്. ഈ 9 നാളുകളിൽ പുരുഷന്മാർ ഒറ്റയ്ക്കിരുന്നാൽ അവർ കരയും. കാരണം അവരുടെ വിഷമങ്ങൾ അതോർത്ത് അവർ കരയും. കരയുമെന്ന് പറഞ്ഞാൽ കണ്ണുനീര് വരുന്നത് കണ്ടാൽ മഴത്തുള്ളി വരും. അതുപോലെ ഇവര് വേറെ ആരും കാണത്തില്ല. കാരണം ഇവർ ഒറ്റയ്ക്ക് ഇവരുടെ വിഷമങ്ങൾ ആരോടും പറയാതെ ഇവർ കരയും. അതാണ് ഇവരുടെ ദൗർബല്യം എന്ന് പറയുക. കാരണം ഇവർ ഒറ്റയ്ക്ക് ഇവർ ഇരിക്കാറില്ല. ഇവരെപ്പോഴും സുഹൃത്ത് വലയവും ഒരു സെലിബ്രേഷൻ അല്ലെങ്കിൽ കൂട്ടായ്മയുടെ കൂടെ പോകുന്ന ആൾക്കാരാണ്. പക്ഷെ ഇവർ ഒറ്റയ്ക്ക് ഇരുന്നാൽ ഇവർക്കുള്ള വിഷമങ്ങൾ ആരോടും പറയില്ല. അതാണ് ഇവരുടെ ഒരു ദൗർബല്യം, അല്ലെങ്കിൽ നന്മയോ അല്ലെങ്കിൽ ഗുണമോ അല്ലെങ്കിൽ ദോഷമോ എന്ന് പറയാം. കാരണം ഇവർ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ഇവർ കരയും. അത് പുരുഷന്മാരാണെങ്കിലും സ്ത്രീകളാണെങ്കിലും ഇവരുടെ വിഷമങ്ങളും മനപ്രയാസങ്ങളും എല്ലാം കരയുക എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, കണ്ണുനീര് വരുന്ന രീതിയിൽ. പക്ഷെ മറ്റാരും കാണില്ല. അതാണ്, ആരും കാണാതാണ് ഇവര്. കാരണം പുരുഷന്മാരായാലും അത്രയ്ക്ക് രീതിയിൽ കരയും, അത്രയ്ക്ക് വിഷമം. കാരണം ഈ ഇത്രയ്ക്ക് ചിത്രശലഭത്തെ പോലെ അല്ലെങ്കിൽ പൂമ്പാറ്റയെ പോലെ പാറി നടക്കുന്ന ഇവർക്ക് ഒറ്റയ്ക്ക് ഇവരുടെ വിഷമങ്ങൾ ആരോടും ഷെയർ ചെയ്യില്ല. നിങ്ങൾ നോക്കി, ഇവരുടെ അടുത്ത് എല്ലാവരും വന്ന് വിഷമങ്ങൾ പറയും, പക്ഷെ ഇവരുടെ വിഷമങ്ങൾ ആരോടും പറയില്ല. അതാണ് ഇവരുടെ ഒരു ഗുണവും ദോഷവും. ആരോടും പറയില്ല. ഇവർ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ഇവര് കരയും, ഭയങ്കരമായ രീതിയിൽ കരയും, വിഷമിച്ച് കണ്ണുനീര് മഴത്തുള്ളി പോലെ വരും. അതാണ് ഇവർ ആ വിഷമം അങ്ങനെയാണ് ഇവർ തീർക്കുന്നത്. അതും ഏറ്റവും നല്ലൊരു നന്മ. കാരണം നന്മ ഇവർക്ക് ഇവരെ ദ്രോഹിച്ചവരും പുറകിൽ നിന്ന് കുത്തിയവരും വഞ്ചിച്ചവരെ ഇവർ സ്നേഹിക്കത്തേ ഉള്ളൂ. കാരണം സ്വത്ത് തർക്കം വരുമ്പോൾ സഹോദരങ്ങളും കൂടപ്പിറപ്പുകൾക്കും അവർക്ക് സ്വത്ത് തർക്കം വരുമ്പോൾ സഹോദരങ്ങൾക്കും കൂടപ്പിറപ്പിനും വിട്ടുകൊടുക്കത്തേ ഉള്ളൂ ഈ നാളുകാർ. കാരണം പിടിച്ചു വയ്ക്കത്തില്ല. ഇവരുടെ മനസ്സിൽ ഇവരുടെ ചിന്താഗതി ഞാൻ പറഞ്ഞില്ല, 9 നാൾ ഇതൊന്നും മനുഷ്യൻ കൊണ്ടുപോകത്തില്ല. ശരീരം വരെ ഇവിടെ ഉപേക്ഷിച്ച്, സോളുമായി ആത്മാവുമായി ഇവിടുന്ന് പോകും. അതാണ് ഈ 9 നാളുകാർ റെയർ അല്ലെങ്കിൽ വേറിട്ട് നിൽക്കുന്നത് 27 നാളിൽ. ബാക്കിയുള്ള നാളുകാരെക്കാട്ടിയും സംശുദ്ധരും അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സ്നേഹം, അമ്മയെ പോലെ സ്നേഹമുള്ളവരാണ് ഈ 9 നാളുകാർ. വിഷമങ്ങൾ ചെന്ന് പറയുമ്പോൾ ഒരു കുട്ടി അമ്മയെടുത്ത് എങ്ങനാ, അമ്മ ഒരു കുഞ്ഞിന്റെ, സ്വന്തം കുഞ്ഞിന്റെ അല്ലെങ്കിൽ ഒരു കുഞ്ഞിന്റെ വിഷമം കേൾക്കുന്ന അതുപോലെ വിഷമം കേട്ട് സൊല്യൂഷനും പറഞ്ഞ് അവന്റെ ജീവിതത്തിൽ മുന്നേറ്റം, അതുവഴി ജീവിതത്തിൽ മുന്നേറിയവർ പോലും ഈ നാളുകാരെ പിന്നെ തിരിഞ്ഞു നോക്കാറില്ല. അതിലാണ് അവർക്ക് ഏറ്റവും വലിയ വിഷമം. കാരണം കൂടപ്പിറപ്പും സഹോദരങ്ങളോ അല്ലെങ്കിൽ സുഹൃത്തുക്കളോ പലരും ഇവരെ കൊണ്ട് രക്ഷപ്പെട്ട് മുന്നേറി മുന്നേറി പോകും. കാരണം ഇവരുടെ ഗുണം കൊണ്ട്, ഇവരുടെ സഹായം കൊണ്ടാണ്. പക്ഷെ ആരും ഇവരെ തിരിഞ്ഞു നോക്കാറില്ല. അതാണ് ഇവരുടെ ജീവിതത്തിലെ വിഷമം. പക്ഷെ അതൊന്നും ഇവർ പ്രകടിപ്പിക്കാറില്ല. കാരണം ഇവരുടെ പ്രശ്നങ്ങൾക്ക്, ഇവരുടെ ആവശ്യത്തിന് ആരെടുത്തും ഇവർ പൈസയോ സാമ്പത്തികമോ ചോദിക്കാറില്ല. കാരണം ഇവരുടെ ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ അല്ലെങ്കിൽ കൂടപ്പിറപ്പിനോ പങ്കാളിക്കോ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഇവർ സാമ്പത്തികമോ എല്ലാം ചോദിക്കുന്നത്. കാരണം ഇവരുടെ ആവശ്യത്തിന് ഒരിക്കലും, ഇവരുടെ ആവശ്യങ്ങൾ എപ്പോഴും ഇവർ ജീവിതത്തിൽ താഴ്ത്തി, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മക്കൾക്കോ അവരുടെ ഭാര്യയ്ക്കോ ഭർത്താവിനോ അല്ലെങ്കിൽ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഇവർ ജീവിക്കുന്നത്. കാരണം സ്നേഹമാണ് ഇവർക്കുള്ളത്. അതാണ് ഇവര് നിസ്വാർത്ഥര്. കാരണം സ്വാർത്ഥതയില്ല. സ്വാർത്ഥതയില്ലാത്ത മനുഷ്യനെ എല്ലാം വിട്ടുകൊടുക്കും. അവന് സ്വത്തെന്ത്, ഇതൊന്നും മനുഷ്യൻ കൊണ്ടുപോകത്തില്ല. ഇതെല്ലാം ഇവിടെ ഇട്ട് ശരീരം ഉപേക്ഷിച്ച് ആത്മാവുമായി പോകും, തൻ്റെ സോളുമായി പോകും. ഇത്രയേ ഉള്ളൂ ജീവിതം. അത് ഈ 9 നാളുകാർ ചിന്തിക്കുന്നത്. ബാക്കി മനുഷ്യൻ ചിന്തിക്കുന്നില്ല. ബാക്കിയുള്ള അതാണ് ഇവരെ ഏറ്റവും വലിയ നന്മ. അതിലൂടാണ് ഇവർ വിജയം. കാരണം ഇവർക്ക് പ്രശ്നങ്ങൾ വരും, പക്ഷെ ഇവര് വിജയിച്ച് വിജയിച്ച് വീണ്ടും മുന്നേറത്തേ ഉള്ളൂ, ഉയർത്തെഴുന്ന പറ്റി പോകത്തേ ഉള്ളൂ. കാരണം പുറകിൽ നിന്ന് കുത്തുകയും ഇവരെ സഹായം കൊണ്ട് രക്ഷപ്പെട്ടവർ ആരും തിരിഞ്ഞു നോക്കിയില്ലെങ്കിലും ഇവർക്കൊരു വിഷമമില്ല. ആരുടെടുത്തും പോയി ഒരു പൈസ പോലും ചോദിക്കുന്നില്ല ഇവരുടെ ആവശ്യത്തിനായി. ഇവരുടെ ആവശ്യത്തിനായി ആരുടെടുത്തും കൈനീട്ടുന്ന പോലും ഇല്ല ഇവര്. അങ്ങനത്തെ നാളുകാരാണ്. സെൽഫ് മെയ്ഡ് കഠിനാധ്വാനികളായ ആൾക്കാരാണ് ഈ 9 നാളുകാർ. അതുകൊണ്ടാണ് ഇവർക്ക് വീഴ്ചകൾ വരുമ്പോൾ ഇവര് തനിയെ കഠിനാധ്വാനത്തോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതാണ് ഇവരുടെ ഏറ്റവും വലിയ നന്മയും ഗുണവും ഉയർച്ചയും. തീർച്ചയായും ഈ നാളുകാരാണ് ഏറ്റവും നന്മയുള്ള സ്വാർത്ഥരായ, അല്ലെങ്കിൽ ഏറ്റവും നന്മയുള്ള നിസ്വാർത്ഥരായ ആൾക്കാർ. കാരണം സ്നേഹം മാത്രമാണ് ഇവർക്ക്. എല്ലാ തർക്കങ്ങളും എല്ലാ പ്രശ്നങ്ങളും വന്നാലും എല്ലാം വിട്ടുകൊടുക്കുന്ന ആൾക്കാർ. എല്ലാം ഇവര് വിട്ടുകൊടുക്കും, ആർക്കും എന്ത് ചോദിച്ചാലും. ഞാൻ ഒന്ന് പറയാം, കർണഭഗവാൻ സൂര്യപുത്രൻ, അദ്ദേഹം തൻ്റെ കവചകുണ്ടലങ്ങൾ ചോദിച്ചപ്പോൾ കൊടുത്തില്ല. അതേപോലാണ് ഇവര് തൻ്റെ കയ്യിലുള്ളത് വരെ കൊടുക്കും. കാരണം തനിക്ക് എന്ത് സംഭവിച്ചാലും തൻ്റെ കൂടപ്പിറപ്പിനോ സുഹൃത്തിനോ ബന്ധുവിനോ അവര് നന്മയോടെ ജീവിക്കണം എന്നുള്ള ഇത്രയും സ്നേഹനിധിയായ നാൾക്കാര് അല്ലെങ്കിൽ നാളുകാര് വേറെയില്ല. അതുകൊണ്ടാണ് ഇവർ റെയർ, ഇവര് വ്യത്യാസപ്പെട്ടിരിക്കുന്നത്. ഇവര് ജീവിതത്തിൽ എപ്പോഴും ഉന്നതിയോടെ സ്വാർത്ഥതയില്ലാതെ സ്നേഹിക്കാൻ കഴിവുള്ള ഈ 9 നാളുകാർ. ചോതി, ചതയം, രോഹിണി, തിരുവാതിര, പൂയം, മകം, അനിഴം, അവിട്ടം. ഈ 9 നാളുകാരും ജീവിതത്തിൽ അവർ ഇത്രയും നന്മയുള്ള നാളുകാരാണ്. അതുകൊണ്ട് അവർക്ക് പ്രശ്നങ്ങൾ വരും, പക്ഷെ അവർ സ്വന്തം കഠിനാധ്വാനത്തിലൂടെ മുന്നേറും. ആരടുത്തും 10 പൈസയ്ക്ക് വേണ്ടി കൈനീട്ടാരോ ഒന്നിനും ചെയ്യാറില്ല. അതുകൊണ്ട് ഇവർക്ക് ജീവിതത്തിൽ എപ്പോഴും വിജയമാണ്. ഇവർക്ക് ഇവരുടെ സൗന്ദര്യം, ഇവരുടെ മനസ്സുപോലെ ചിരി, ഇവർ ജീവിതത്തിൽ 100% എപ്പോഴും കണ്ടാലും ചിരി. അതാണ് വിഷമവും വെറുപ്പോ ഒന്നുമില്ലാത്ത നന്മയുള്ള നാളുകൾ. തീർച്ചയായും ഇവർക്ക് എപ്പോഴും മുന്നേറ്റമാണ്. ഇങ്ങനെയുള്ള നാളുകാരാണ് എല്ലാവരെയും സഹായിക്കുന്നത്. ഈ 9 നാളുകാർക്കും ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരും, പക്ഷേ അവർ മുന്നേറി മുന്നേറി പോകും. കാരണം തൻ്റെ പ്രശ്നങ്ങൾ, തനിക്കുള്ള സാമ്പത്തിക പ്രശ്നം, കടം, ഇതൊന്നും ആരെയും അറിയിക്കത്തില്ല. പക്ഷെ വേറൊരാള് ബന്ധുവോ കൂടപ്പിറപ്പോ സുഹൃത്തോ വന്ന് ചോദിച്ചാൽ സഹായിക്കും. കാരണം ഇതുപോലെ ഈ നാളുകാരെ പലരും എനിക്കറിയാം. സുഹൃത്തുക്കൾക്ക് വിദേശത്ത് പോകുന്നതിന് അല്ലെങ്കിൽ ഇതിനു വേണ്ടി സ്വന്തം സാലറി വെച്ച് അല്ലെങ്കിൽ ലോൺ എടുത്ത് കൊടുക്കുകയും പിന്നെ അത് തിരിച്ചടയ്ക്കാതെ വരികയും പ്രഷർ ചെയ്യുകയും ഒന്നും ചെയ്യുന്നില്ല. പക്ഷേ അവര് കൈവിട്ട് പിന്നെ അവര് ജീവിതത്തിൽ മുന്നേറി പോകും. പക്ഷെ ഇവരെ സഹായിക്കത്തില്ല. പക്ഷെ ആ വിഷമം പോലും ഇവര് മനസ്സിൽ അടക്കി വെച്ചു. കാരണം അവൻ എൻ്റെ ഇതുകൊണ്ട് രക്ഷപ്പെട്ടല്ലോ, രക്ഷപ്പെടട്ടെ. അത്രയ്ക്ക് നന്മയുള്ള നാളുകാരാണ്. കാരണം തൻ്റെ സഹായത്താൽ മുന്നേറി പോയല്ലോ, പോട്ട് ഞാൻ ഇങ്ങനെ പോയി. ആ നന്മ ഉണ്ടായത് ഇവർക്ക് എപ്പോഴും ജീവിതത്തിൽ ഉയർച്ചയേ ഉണ്ടാകത്തുള്ളൂ. ഇവർക്ക് ഉയർച്ച, കാരണം ഇവർക്ക് ധനവും സമ്പത്തും എപ്പോഴും ഉയർച്ച. കാരണം തനിക്ക് എല്ലാം വിട്ടുകൊടുക്കാൻ അത്രയ്ക്ക് നന്മയുള്ള നിസ്വാർത്ഥരായ ഈ നാളുകാർ ജീവിതത്തിൽ എപ്പോഴും മുന്നേറ്റം ഉണ്ടാവും. തീർച്ചയായും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ വേറെയും പുതിയ പുതിയ ജീവിതം മാറ്റിമറിക്കുന്ന വീഡിയോകൾ ഞാൻ ഇടുന്നതായിരിക്കും. Call me Kapil.